Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram കിഡ്സിൽ ഇൻ്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമി ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ ഇൻ്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഒന്ന്. അപ്പോൾ ജർമ്മൻ പഠിക്കാനായിട്ട് നമ്മൾ കുഞ്ഞാകുക എന്നുള്ളത്. രണ്ടാമതായിട്ട് നമുക്കുള്ള കുറവുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭാഷ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മളൊരു കൾച്ചർ പഠിക്കുക. ഏത് ഭാഷ പഠിച്ചാലും അതിനോടൊപ്പം നമ്മൾ ചില കൾച്ചർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയായാലും അതൊരു റിച്ച്നെസ്സാണ്, അതൊരു സമ്പത്താണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ജർമ്മനി പോവുകയോ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിൽ പോവുകയോ ഓസ്ട്രിയയിൽ പോവുകയോ ചെയ്തില്ലെങ്കിൽ പോലും ഒരു ഭാഷ പഠിക്കുമ്പോൾ നിങ്ങൾ അവിടുത്തെ കൾച്ചറും അവിടുത്തെ ജീവിത രീതിയും മറ്റു മനുഷ്യരുമായി എങ്ങനെയാണ് ലോകത്തിൽ മനുഷ്യരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളതെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭാഷ പഠിക്കുവാനായിട്ട് കടന്നു വന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന പോൾ തോമസ് അച്ഛനെയും എബനേസർ അച്ഛനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഇൻ്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമി കോട്ടപ്പുറത്ത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കിൽ ഫോർ പ്രോഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഡോക്ടർ സ്റ്റാൻലി ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ബിഷപ്പ് അംബ്രോസ് ജർമ്മൻ ഭാഷാ ക്ലാസ് നയിച്ചു.
ഇനി നമ്മൾ ഈ അത് ക്ലിയർ ആയില്ലെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞു തന്നതാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഈ സാധനം എന്റെ വാക്കുകൊണ്ട് കേൾക്കാതെ അതിനകത്ത് പറയാൻ വേണ്ടി ഞാൻ കരുതി വെച്ചില്ല. നമ്മൾ എ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം വവ്വൽസ് ആണ്. വവ്വൽസ് ഏത് ഭാഷയുടെയും നമ്മൾ സംസാര രീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വവ്വൽസ്. ഇംഗ്ലീഷിലെ വവ്വൽസ് ഏതൊക്കെയാ? ഒന്ന് ഉറക്കെ ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറ. എ. ആ ഇനി ജർമ്മനിൽ അത് പറയുന്നത് ആ എ ഇ ഒ ഉ. പറയാൻ പറ്റുമോ? ആ എ ഇ ഒ ഉ പറഞ്ഞേ, ഒന്നുകൂടി ഒന്നുകൂടി ശരിക്കും കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, കുഞ്ഞുങ്ങളാ പഠിച്ചാൽ മാത്രമേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചമ്മി ഞാൻ എന്നൊക്കെ പറഞ്ഞാൽ.
അതോടൊപ്പം ജർമ്മനിയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും റിക്രൂട്ട് ചെയ്യുന്ന പ്രമുഖ റിക്രൂട്ടിംഗ് ഏജൻസികളായ ആംബെ ഇന്റർനാഷണൽ, I I D തുടങ്ങിയവരുടെ അധികൃതർ ജോലി, ഉപരിപഠന മേഖലകളിലെ സാധ്യതയെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഫാദർ ബിയോൺ തോമസ് കോണത്ത്, ഫാദർ എബനൈസീർ കാട്ടിപ്പറമ്പിൽ, സിസ്റ്റർ അനറ്റ് എന്നിവർ സന്നിഹിതരായിരുന്നു.